പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിലെ പകുതി ദിവസങ്ങൾ പിന്നിട്ട ഈ സമയം സഭ നമുക്ക് വിചിന്തനം ചെയ്യുവാനും ധ്യാനിക്കുവാനും നൽകിയിരിക്കുന്ന വേദഭാഗമെന്ന് പറയുന്നത്, കർത്താവ് 18 വർഷമായിട്ട് നിവർന്നു നിൽക്കാൻ കഴിവില്ലാത്ത കൂനിയായ ഒരു സ്ത്രീയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ്. യേശുതമ്പുരാൻ തൻ്റെ പരസ്യ ജീവിതത്തിലെല്ലാം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയായിരുന്നു മനുഷ്യൻ്റെ വിമോചനം, ആത്മീയമായ വിമോചനം, അതുപോലെ തന്നെ രോഗത്തിൽ നിന്നുള്ള വിമോചനം, അന്ധകാരത്തിൽ നിന്നുള്ള വിമോചനം, പലതരത്തിലുള്ള സമഗ്രമായ വിമോചനമാണ് യേശു തൻ്റെ പരസ്യ ജീവിതത്തിലുടനീളം നൽകിക്കൊണ്ടിരുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ്, 18 വർഷമായിട്ട് പിശാച് ബാധിച്ചിരുന്ന ഒരു സഹോദരി നിവർന്നു നിൽക്കാൻ കഴിയുന്നില്ല, കൂനിപ്പോയവളായിരുന്നു. അതായത് പിശാച് അവളെ നിവർന്നു നിൽക്കാൻ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. അപ്പോൾ പിശാചിൻ്റെ ഒരു പിടിയിൽ അമർത്തപ്പെട്ട ആ സഹോദരി ഒരു ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുകയാണ്. അപ്പോൾ ദൈവത്തെ ഒന്ന് നോക്കാൻ അവൾക്ക് കഴിയുന്നില്ല, മുകളിലേക്ക് നോക്കാൻ കഴിയുന്നില്ല, അപരൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കാൻ കഴിയാത്ത വിധം കൂനിപ്പോയ ആ മകളുടെ വേദന കർത്താവ് യേശുമിശിഹ കണ്ടു. അവിടുത്തെ കരുണാർദ്രമായ സ്നേഹത്താൽ അവളെ സുഖപ്പെടുത്തി. അപ്പോൾ അവൾക്ക് കർത്താവിൻ്റെ മുഖം കാണുവാൻ കഴിഞ്ഞു, അപരൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞു, ഉന്നതത്തിലേക്ക് നോക്കാൻ കഴിഞ്ഞു. യേശു നൽകിയ ഈ സൗഖ്യം മനുഷ്യൻ്റെ സമഗ്രമായ വിമോചനത്തിൻ്റെ അടയാളമായി നമുക്കിതിനെ സ്വീകരിക്കാം. ഈ നോമ്പ് കാലത്ത് ഈ ഒരു രോഗസൗഖ്യമെന്ന് പറയുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ അടയാളമാണ്, ഒരു സന്ദേശമാണ്. എന്താണ് ഈ സന്ദേശം? കൂനിപ്പോയ ആ സ്ത്രീയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അതൊരു സാബത്ത് ദിവസമായിട്ടും യേശു അവിടെ അവളെ സുഖപ്പെടുത്തി. പ്രിയമുള്ളവരെ, നമ്മൾ ഓർത്തു നോക്കുക, കർത്താവ് സാബത്ത് ദിവസമെന്നോ സാബത്തല്ലാത്ത ദിവസമെന്നോ സമയമോ ഒന്നും നോക്കാതെ അവളെ സുഖപ്പെടുത്തി. കാരണം എന്താണ്? കഴിഞ്ഞ 18 വർഷമായിട്ട് അവൾക്ക് നിവർന്നു നിൽക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് വേദന അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഈ മകളെ സാബത്ത് ദിവസം തന്നെ കർത്താവ് അഴിച്ചുവിട്ടു. ജനത്തിൻ്റെ മുൻപിൽ ഒരു വലിയ അടയാളമാണ് നൽകുന്നത്. കാരണം എന്താണ്? നിയമം അനുഷ്ഠിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ കടമയാണ്. എന്നാൽ നിയമം മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്.
അപ്പോൾ കർത്താവ് ചെയ്ത പ്രവൃത്തി മനുഷ്യൻ്റെ നന്മയായിരുന്നു, അല്ലെങ്കിൽ ആ സഹോദരിക്ക് ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ നന്മയായിരുന്നു. പ്രിയമുള്ളവരെ, ഈ സഹോദരിയുടെ കൂന് മാറ്റിയതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ കൂനുള്ള അവസ്ഥയുണ്ട്, അഥവാ പലതരത്തിലുള്ള കൂനിപ്പോയ അവസ്ഥയുണ്ട്. അത് പാപത്തിൻ്റെ ഒരു കൂനായി പോകാം, അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള നമ്മുടെ ജീവിതത്തിൻ്റേതായ ഒരു കൂന് പിടിച്ച അവസ്ഥയാകാം. അത് പാപത്തിൻ്റേതാകാം, അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള രോഗത്തിൻ്റെ ആകാം, അന്ധകാരത്തിൻ്റെ അവസ്ഥയാകാം. ഇതിൽ നിന്നെല്ലാം നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. അപരൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ കൂനുള്ള ഒരു വ്യക്തിക്ക് സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ കൂനുള്ള ഒരു വ്യക്തിക്ക് സാധിക്കുകയില്ല. ഉന്നതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ കൂനുള്ള ഒരു വ്യക്തിക്ക് സാധിക്കുകയില്ല. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ കൂനുള്ള അവസ്ഥയുണ്ട്. അതൊരു പക്ഷേ ഒരു മനുഷ്യൻ ലഹരിക്ക് അടിമയായി കഴിയുമ്പോൾ ആ ലഹരി അവൻ്റെ കൂനാണ്. ദൈവത്തെ നോക്കാൻ കഴിയാത്ത വിധം കൂനിപ്പോകുന്ന അവസ്ഥയാണത്. അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള പാപ സാഹചര്യങ്ങളിൽ വീണുകിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ്റെ പാപ സാഹചര്യങ്ങളെല്ലാം കൂന് പിടിച്ച അവസ്ഥയാണ്. സഹോദരനെ നോക്കാൻ കഴിയുന്നില്ല, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ കഴിയുന്നില്ല, ദൈവത്തെ കാണാൻ കഴിയുന്നില്ല. ഇതെല്ലാം കൂന് പിടിച്ച അവസ്ഥയാണ്. ചിലപ്പോൾ നമ്മൾ പറയും, പള്ളിയിൽ പോകാൻ എനിക്ക് സമയമില്ല, കാരണം എൻ്റെ ബിസിനസ്, എൻ്റെ മറ്റ് ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ, അപ്പോൾ എനിക്ക് സമയമില്ല പള്ളിയിൽ പോകാൻ, പ്രാർത്ഥിക്കാൻ സമയമില്ല, കുമ്പസാരം നടത്താൻ സമയമില്ല, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സമയമില്ല. എന്താണ് അപ്പോൾ എൻ്റെ സമയക്കുറവ്? പലപ്പോഴും എനിക്കൊരു കൂന് പോലെയുള്ള ജീവിത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഒരിക്കൽ ഒരു വലിയ ബിസിനസ്സുകാരൻ അച്ഛനെ തൻ്റെ പുതിയ ബിസിനസ് ഷോപ്പ് കൂതാശ ചെയ്യാനായിട്ട് വിളിക്കുകയാണ്. അപ്പോൾ അച്ഛനെ വിളിച്ചുകൊണ്ട് പോകുന്ന അവസരത്തിൽ, കാറിൽ യാത്ര ചെയ്യുന്ന അവസരത്തിൽ അച്ഛൻ ചോദിച്ചു, പ്രിയപ്പെട്ട സഹോദര, എങ്ങനെയാണ് പള്ളിയിലൊക്കെ പോകാൻ കഴിയുന്നുണ്ടോ? കുമ്പസാരം കുർബാനയൊക്കെ നടത്തുന്നുണ്ടോ? ഒട്ടും സമയമില്ല അച്ഛാ, എനിക്ക് ഇപ്പം തന്നെ 3 ബിസിനസ് ഷോപ്പുകളുണ്ട്, ഇനി 4ാമത്തേതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ എനിക്കെവിടെയാണ് സമയം? അപ്പോൾ സത്യം പറഞ്ഞ അച്ഛൻ ഇത് കേട്ടിട്ട് ഒരു വലിയ ധ്യാനഗുരുവായിരുന്നു. അച്ഛൻ പുഞ്ചിരിയോടുകൂടി ആ കാറിലിരുന്ന് പ്രാർത്ഥിച്ചെന്നാണ്. ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: ദൈവമായ കർത്താവേ, ഈ മകന് സമയം കൊടുക്കണമേ പള്ളിയിൽ പോകാൻ. അതിന് കർത്താവേ, ഈ മകൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം ഇന്നു മുതൽ അങ്ങ് ഇല്ലാതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
നമുക്കറിയാം, ഇങ്ങനൊരു പ്രാർത്ഥന കേട്ട് കഴിഞ്ഞാൽ ആ ബിസിനസ്സുകാരന് ഭയങ്കര ദേഷ്യമുണ്ടായി, അച്ഛനോട് ഭയങ്കര ദേഷ്യമായി. അച്ഛൻ എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ അച്ഛൻ വളരെ സാവകാശം അവനോട് പറഞ്ഞു, മകനെ, നീ ഈ ജീവിതകാലത്ത് മുഴുവൻ നിൻ്റെ ബിസിനസ്സും നിൻ്റെ സാമ്രാജ്യങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി പണം നേടുന്നതിന് വേണ്ടി മാത്രം ഓടും. പക്ഷേ നിൻ്റെ ആത്മാവ് നിനക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. എന്തായാലും ഈ ബിസിനസ്സുകാരൻ പിന്നീട് മാനസാന്തരപ്പെട്ട് ഒരുപാട് ജീവിതത്തെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വന്ന് പ്രാർത്ഥിക്കാനും പള്ളിയിൽ പോകാനും കുമ്പസാരമൊക്കെ നടത്താനും തയ്യാറായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ പല കൂന് പോലെയുള്ള ജീവിതാവസ്ഥയുണ്ട്. ദൈവത്തെ കണ്ടുമുട്ടാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രവൃത്തികളും ഇന്ന് നമുക്ക് കൂന് പിടിച്ച അവസ്ഥയാണ്. അപ്പോൾ കർത്താവ് ആ സഹോദരിയുടെ കൂന് മാറ്റി അവൾക്ക് സ്വതന്ത്രമായിട്ട് നടക്കുവാനും പ്രാർത്ഥിക്കുവാനും എല്ലാത്തിനും സഹായിച്ചു, എല്ലാത്തിനും സാധിച്ചു. കർത്താവ് ആ സൗഖ്യം നൽകിയത് മൂലം. ഇതുപോലെ നമുക്കും സൗഖ്യം ലഭിക്കേണ്ടിയിരിക്കുന്നു. ആത്മീയമായ സൗഖ്യം, മാനസികമായ സൗഖ്യം, ശാരീരികമായ സൗഖ്യം നമുക്കും ഇന്ന് ലഭിക്കേണ്ടിയിരിക്കുന്നു. അതിന് കർത്താവിൻ്റെ മുൻപിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഈ നോമ്പ് കാലം, പകുതി നോമ്പ് കഴിഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്ന് നമുക്കും കർത്താവിനെ നോക്കി പറയാം, ഈശോയെ, എൻ്റെ ഈ കൂനൊന്ന് മാറ്റിത്തരണമേ. എനിക്ക് പള്ളിയിൽ പോകാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല, നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല, കൽപ്പനകളൊക്കെ പാലിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ഇതെല്ലാം എൻ്റെ ജീവിതത്തിലെ കൂന് പിടിച്ച സാഹചര്യങ്ങളാണ്, എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ തടസ്സങ്ങളാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അപ്പോൾ എനിക്കിതിൽ നിന്നൊക്കെ ഒരു മോചനം തരണമെന്ന് നമ്മൾ കർത്താവിനോട് ചോദിക്കണം. അങ്ങനെ ചോദിച്ചു വാങ്ങി ഇതിൽ നിന്നൊരു മോചനം പ്രാപിക്കുന്നില്ല എങ്കിൽ നമ്മളെന്നും ഈ പിശാചിൻ്റെ ബന്ധനത്തിൽ കിടക്കും. തിന്മയുടെ ശക്തി നമ്മെ കീഴ്പ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഒരിക്കലും നമുക്കതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുകയില്ല. ഈ നോമ്പുകാലം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും വർജനയുടെയും ഒക്കെ കാലഘട്ടമാണ്. ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള കാലഘട്ടമാണ്. മനുഷ്യൻ നന്മ ചെയ്യുവാനുള്ള ഏറ്റവും വലിയ അവസരമാണ് ഈ വലിയ നോമ്പ് കാലം. അപ്പോൾ നമ്മളെന്താണ്? പിശാചിൻ്റെ കെട്ടിൽ, പിശാചിൻ്റെ ബന്ധനത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളാകെ ഒരു ഊർജ്ജസ്വലത ഇല്ലാത്ത ജീവിതം, മന്ദതയിൽ ജീവിക്കുന്ന അവസ്ഥ, അലസമായ ജീവിത ഭാവത്തിലൂടെ മുന്നോട്ട് പോകുകയാണ്. അപ്പോൾ നമുക്ക് ഈ കൂനുള്ള സ്ത്രീ കർത്താവിൻ്റെ മുൻപിൽ ചോദിച്ചതുപോലെ നമുക്കും ചോദിക്കാം, കർത്താവേ, എനിക്ക് സൗഖ്യം തരണമേ, യേശുവേ, എന്നെ നീ സുഖപ്പെടുത്തണമേ.
എനിക്ക് നിന്നെ നോക്കുവാൻ, എൻ്റെ സഹോദരങ്ങളെ നോക്കുവാൻ, എൻ്റെ മാതാപിതാക്കളെ കാണുവാനുള്ള കണ്ണ് തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മൾ വിശുദ്ധ ബൈബിളിൽ ലാസറിൻ്റെയും അതുപോലെ തന്നെ ധനവാൻ്റെ ഉപമയിൽ കാണുന്നുണ്ട്. ധനവാൻ ഒരിക്കൽ പോലും ലാസറിനെ കണ്ടില്ല. അവൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കിടന്ന മനുഷ്യൻ, എന്നാൽ ഒരിക്കലും കാണാൻ കഴിഞ്ഞില്ല. ഇതാണ്, അതൊരു കൂന് പിടിച്ച അവസ്ഥയായിരുന്നു. അപരനെ നോക്കാൻ കഴിയാത്ത വിധം അവൻ്റെ ജീവിതത്തിൽ കൂന് പിടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മുഖം താഴ്ന്നു പോയ അവസ്ഥയാണ്. കണ്ണുകൾ ഉയർത്തി നോക്കാൻ കഴിയാത്ത വിധം അവന് കൂനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലാസറിനെ കാണാൻ കഴിയാഞ്ഞത്. ഇതുപോലെ നമ്മളും പോകുന്ന വഴികളിൽ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തിബന്ധങ്ങളിലൊക്കെ നമ്മളും അപരനെ കാണാൻ കഴിയാത്ത വിധം നമ്മളും ഇങ്ങനെ കൂനിപ്പിടിച്ച അവസ്ഥയിൽ തല താഴ്ത്തി മുഖം മറച്ചു പോകുന്ന ജീവിത സാഹചര്യമാണ് നമ്മുടേതെങ്കിൽ ഓർക്കുക, നമ്മുടെ ഈ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമുക്ക് ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായി കർത്താവിനോട് ചോദിച്ച് നമ്മുടെ ഈ എല്ലാ കെട്ടുകളിൽ നിന്നുള്ള മോചനം പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഈ നോമ്പ് കാലത്ത് അതിനുള്ള വലിയ അവസരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.